ഇന്ന് അടുക്കളയിൽ എന്തുമേതും ഇട്ട് വയ്ക്കുവാൻ നാം ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക് പാത്രങ്ങളാണ്. നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, ചില ഭക്ഷണ സാധനങ്ങൾ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഇട്ടുവെച്ചാൽ അത് നിങ്ങളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. പ്ലാസ്റ്റിക്കിൽ സൂക്ഷിക്കുവാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്നും അത് എന്തുകൊണ്ടെന്നും പരിശോധിക്കാം. എല്ലാ പ്ലാസ്റ്റിക് പാത്രങ്ങളും BPA, താലേറ്റ്സ് എന്നീ കെമിക്കൽസും മൈക്രോ പ്ലാസ്റ്റിക്കും അതിൽ സൂക്ഷിക്കുന്ന ഭക്ഷണങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നുണ്ട്. ചൂടുള്ള ആഹാരത്തിലേക്കും എണ്ണമയമുള്ള ഭക്ഷണങ്ങളിലേക്കും അസിഡിക്കായുള്ള ഭക്ഷണങ്ങളിലുമാണ് പ്രധാനമായും ഇത് സംഭവിക്കുന്നത്. ശരീരത്തിലെ ഹോർമോൺ ഇംബാലൻസ്, ദഹന പ്രശ്നങ്ങൾ, എന്തിന് ക്യാൻസർ വരെ ഈ കെമിക്കൽസ് കാരണമാകുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൽ സൂക്ഷിക്കുവാൻ കഴിയാത്ത 10 ഭക്ഷണ സാധനങ്ങളോളം പറയുവാനുണ്ട്. ഒന്ന്, അച്ചാറുകളാണ്. അച്ചാറിൽ ഉപ്പ്, എണ്ണ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നതാണ്. ഇത് പ്ലാസ്റ്റിക് പാത്രങ്ങളുമായി വേഗത്തിൽ റിയാക്ട് ചെയ്യുകയും പ്ലാസ്റ്റിക്കിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കലുകളെ വേർപെടുത്തുന്നതിനും കാരണമാകും. 2, തൈര് അല്ലെങ്കിൽ യോഗേർട്ടാണ്. ഇതിനുള്ള അസിഡിക് പ്രകൃതം മൂലം പ്ലാസ്റ്റിക്കിന്റെ തരികൾ അതിവേഗത്തിൽ തൈരിൽ ലയിക്കും. 3, ചൂടുള്ള ഭക്ഷണങ്ങളാണ്. കട്ടി കുറഞ്ഞ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ചൂട് ചോറല്ലെങ്കിൽ കറികൾ എടുത്തു വെച്ചാൽ അതിവേഗത്തിൽ കെമിക്കൽ റിലീസ് ഉണ്ടാകും. 4, പാലും പാൽ ഉൽപ്പന്നങ്ങളുമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് പ്ലാസ്റ്റിക്കിലെ വിഷാംശത്തെ അതിവേഗത്തിൽ ആകർഷിക്കും. ഇവ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ഇത് ദോഷകരമായി ബാധിക്കും. 5, ഇഡലി, ദോശ, അപ്പം പോലുള്ളവ ഉണ്ടാക്കാനുള്ള പുളിപ്പിച്ച മാവാണ്. പുളിപ്പിച്ച ഭക്ഷണം അസിഡിറ്റി വർദ്ധിപ്പിക്കുകയും ഇത് പ്ലാസ്റ്റിക്കിനെ വിഘടിപ്പിക്കുകയും ചെയ്യും. 6, നാരങ്ങാ വെള്ളവും നാരങ്ങ അച്ചാറുമാണ്. ശക്തമായ ആസിഡും ഉപ്പും ചേരുമ്പോൾ പ്ലാസ്റ്റിക് പാത്രങ്ങൾക്ക് തന്നെ കേടുവരും. 7, ചൂട് ചായയും ചൂട് കാപ്പിയും ചൂട് വെള്ളം എന്നിവയാണ്. പ്ലാസ്റ്റിക് കപ്പിൽ ഇവ ഒഴിച്ചു കുടിക്കുന്നത് ആരോഗ്യകരമല്ല. ചൂടുള്ള ഇവ സ്ഥിരമായി പ്ലാസ്റ്റിക് കപ്പിൽ ഒഴിച്ചു കുടിക്കുമ്പോൾ കൂടെ പ്ലാസ്റ്റിക്കിലുള്ള വിഷാംശം കൂടിയാണ് അകത്ത് ചെല്ലുന്നത്. 8, എണ്ണയിൽ വറുത്ത സ്നാക്സ് ഐറ്റംസ് ആണ്. നീണ്ട മണിക്കൂറുകൾ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഇവ ഇരിക്കുമ്പോൾ ഇതിലെ എണ്ണമയം പ്ലാസ്റ്റിക്കിലുള്ള വിഷാംശം അബ്സോർബ് ചെയ്യും. അത് ശരീരത്തിന് ദോഷകരമായി ബാധിക്കും. 9, അരിഞ്ഞ പഴങ്ങളും സാലഡുകളുമാണ്. ഇവയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് നേരങ്ങൾ കൊണ്ട് പ്ലാസ്റ്റിക്കുമായി റിയാക്ട് ചെയ്യും. അതുമൂലം ഭക്ഷണ സാധനത്തിന്റെ ശരിയായ സ്വാദ് നഷ്ടപ്പെടുകയും വിഷാംശം ആഗിരണം ചെയ്യുകയും ചെയ്യും. 10-ാമത്തേത് മാംസ വിഭവങ്ങളാണ്. ബാക്കി വരുന്ന മാംസ വിഭവങ്ങൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുമ്പോൾ അത് പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ വെക്കരുത്. അതിലടങ്ങിയിരിക്കുന്ന എരിവ് പ്ലാസ്റ്റിക് പാത്രങ്ങളുമായി റിയാക്ട് ചെയ്യും.
ഇത്രയും കേട്ടപ്പോൾ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിച്ചാൽ മതിയല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ് വിപണിയിൽ ലഭിക്കുന്ന മിക്ക പാത്രങ്ങളിലും BPA പോലുള്ള കെമിക്കൽസുകൾ അടങ്ങിയിട്ടുണ്ട്. ശരിയായ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് പാത്രങ്ങൾ BPA, താലേറ്റ്സ് എന്നീ ദോഷകരമായ കെമിക്കലുകൾ ചേർക്കാതെ നിർമ്മിച്ചിരിക്കുന്നത് ആയിരിക്കും. അങ്ങനെ സർട്ടിഫിക്കേഷൻ രേഖപ്പെടുത്തിയത് നോക്കി വാങ്ങേണ്ടതായുണ്ട്. ഇത്തരം പാത്രങ്ങളിൽ റൂം ടെമ്പറേച്ചറിൽ വെള്ളമയമില്ലാത്ത, എണ്ണ ചേരാത്ത ഭക്ഷണങ്ങൾ ഇട്ട് വയ്ക്കാം. പഴങ്ങൾ അരിഞ്ഞത് ഒരു ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നാൽ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്കും ഉപയോഗിക്കുന്നത് റിസ്ക് ആണ്. ചൂടുള്ള ഭക്ഷണങ്ങൾ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്കിലെ മൈക്രോ പ്ലാസ്റ്റിക്കിനെ വേർതിരിക്കുകയും അവ വയറ്റിൽ ചെല്ലുന്നത് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. എണ്ണയും എരിവും അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ പ്ലാസ്റ്റിക്കിനെ അതിവേഗം വിഘടിപ്പിക്കും. നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക് പാത്രങ്ങൾ പോലും തൈര്, അച്ചാറ്, നാരങ്ങാവെള്ളം എന്നിവയിൽ വിഘടിച്ച് അലിയും. ദിവസങ്ങളും ആഴ്ചകളും ഭക്ഷണ സാധനങ്ങൾ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്കിൽ സൂക്ഷിച്ചാലും കെമിക്കലുകൾ ആഹാരത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. പ്രത്യേകിച്ച് പോറലും പൊട്ടലുമുള്ള പാത്രങ്ങൾ അതിവേഗം റിയാക്ട് ചെയ്യും. ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് സേഫ് ആണെന്ന് പറയുമ്പോഴും അത് ഒരുപാട് പരിമിതികൾക്കുള്ളിൽ തന്നെയാണ്. ചൂടുള്ളതും എണ്ണയടങ്ങിയതും എരിവുള്ളതും അസിഡിക്കായതുമായ ഭക്ഷണ സാധനങ്ങൾ ഒരിക്കലും ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ സൂക്ഷിക്കരുത്. എങ്കിൽ പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കാമെന്നും കരുതേണ്ട. സ്റ്റീൽ പാത്രങ്ങളിൽ വെക്കരുതാത്ത 5 ഭക്ഷണങ്ങളെ കുറിച്ച് പറയുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കുവാൻ കഴിയും. ഇത്തരം ഭക്ഷണങ്ങൾ സൂക്ഷിക്കുവാൻ ഏറ്റവും നല്ലത് സെറാമിക് പാത്രങ്ങളാണ്. ഉണക്കി സൂക്ഷിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക്കിൽ സൂക്ഷിക്കാം. പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുവാൻ എളുപ്പമാണ്, പെട്ടെന്ന് പൊട്ടിപ്പോകില്ല, വൃത്തിയായി സൂക്ഷിക്കുവാൻ കഴിയും. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അധികം കറണ്ട് ചെലവാകില്ല. കളർഫുൾ ആണ്, നല്ല പൂക്കളുടെ പടങ്ങളുണ്ട്. എന്നാൽ നിങ്ങളുടെ ആരോഗ്യം വിലമതിക്കുവാൻ ആകാത്തതാണ്. ദീർഘകാല ഉപയോഗം കൊണ്ട് നിങ്ങളിൽ വന്നു ചേർന്നേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് ഒഴിവാക്കാം. ഭക്ഷണ സാധനങ്ങൾ പാത്രങ്ങളിൽ ആക്കി വെക്കുന്നതിന് മുൻപും ഉപയോഗിക്കാനായി പാത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ചിന്തിക്കുക. നിങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുക.